എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. malli vithu മുളപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ട് ഈ സമയത്ത് എന്താണെന്നറിയില്ല, ഒരുപാട് പേര് താല്പര്യപ്പെട്ട് കമൻസും അതേപോലെ തന്നെ റിക്വസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മല്ലിയില എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ ഒരു വലിയ സോഴ്സാണ്. അതുപോലെ തന്നെ ഈ ഇലയിൽ നിറച്ചുള്ള സംഗതികൾ എന്താണെന്നറിയോ? ഡയറ്ററി ഫൈബർ, ഇരുമ്പ്, manganese, calcium, vitamin K, phosphorus, ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറിയാണ് മല്ലിയില. അപ്പോൾ malliyila chutney ഉണ്ടാക്കി കഴിക്കും. അതേപോലെ തന്നെ നമ്മളുടെ കറികളിൽ പ്രത്യേകിച്ചും സാമ്പാർ, രസം തുടങ്ങി ചിക്കനിൽ വരെ ധാരാളമായിട്ട് മല്ലിയില നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേക മണത്തിന് കാരണം ഇതിനകത്തുള്ള എസൻഷ്യൽ ഓയിൽസാണ്. 11 തരത്തിലുള്ള എസൻഷ്യൽ ഓയിൽസ് ഇതിനകത്തുണ്ട്. വൈറ്റമിൻ സി കൂടാതെ വൈറ്റമിൻ എയും ധാരാളമായിട്ട് മല്ലിയിലയിലുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും നമ്മൾ കഴിക്കേണ്ട ഒന്ന് തന്നെയാണ് മല്ലിയില. പക്ഷേ ഇന്നിപ്പം കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന മല്ലിയിലയിൽ ധാരാളം കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട മല്ലിയില നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതിനൊന്നും വേണ്ട, നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിയിട്ടുള്ള മല്ലിയില്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കറികൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന മല്ലി ഫ്രഷായിട്ടുള്ളത്, അത് നമുക്ക് സീഡായിട്ട് ഉപയോഗിക്കാം. പഴയ malli vithu എടുക്കരുത്, കാരണം മല്ലി നമുക്ക് പലപ്പോഴും അത് മുളക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഫ്രഷായിട്ടുള്ള മല്ലി വിത്താണ് മല്ലിയില ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അടുക്കളയിൽ പോയി നമ്മൾ പുതിയ മല്ലി എടുക്കുക. നെക്സ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയുടെ തോട് കുറച്ച് കട്ടിയുള്ളതാണ്. അതേപോലെ തന്നെ ഒരു മല്ലി എന്ന് പറയുന്നത് രണ്ട് വിത്തടങ്ങിയ ഒരു സംഭവമാണ്. അതായത് രണ്ട് വിത്തിൻ്റെ ഒരു സമുച്ചയമാണ് ഒരു മല്ലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ചെറിയ രീതിയിൽ നമ്മൾ ചപ്പാത്തിയുടെ പ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ malli vithu രണ്ട് സ്പ്ലിറ്റായിട്ട് മാറും. അതായത് ഒരു മല്ലി എന്ന് പറയുന്നത് രണ്ട് വിത്താണ്. അപ്പോൾ അതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമുക്ക് ചപ്പാത്തിക്കോലോ നമ്മളെ വീട്ടിലുള്ള നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സീഡ്സ് ഒരു മല്ലിയിൽ നിന്ന് കിട്ടും. മല്ലി രണ്ട് പീസാക്കി മാറ്റിയതിന് ശേഷം അങ്ങനെ തന്നെ കൊണ്ടുപോയി നടരുത്. പലപ്പോഴും നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് പീസാക്കി മാറ്റുന്നു, അങ്ങനെ തന്നെ നടുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും മുളക്കാനുള്ള സാധ്യത ഒരു 50% പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒന്നുകിൽ നമുക്ക് തുണിയിൽ കിഴി കെട്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിത് മുക്കി വെക്കാം. 24 മുതൽ 48 മണിക്കൂർ വരെ മുക്കി വെക്കുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ 48 മണിക്കൂർ വെച്ചപ്പോഴാണ് വളരെ ഈസി ആയിട്ട് മുളച്ച് വന്നത്. അപ്പോൾ 2 ദിവസം വെള്ളത്തിൽ മുക്കി വെക്കാം. ഒന്നുകിൽ കിഴി കെട്ടിയിട്ട് വെക്കാം. ഞാൻ കിഴിയൊന്നും കെട്ടിയില്ല, സാധാരണ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇത് കുതിർത്ത് വെക്കുകയാണ് ഉണ്ടായത്. ഒരു ദിവസം മാത്രം കുതിർത്ത് വെച്ചാലുണ്ടാകുന്ന പ്രശ്നം എല്ലാ വിത്തും മുളച്ച് വരണമെന്നില്ല. കാരണം ഇതിൻ്റെ ഒരു ഭാഗത്തെ തോടിന് നല്ല കട്ടിയാണ്. അതുകൊണ്ട് തന്നെ തോട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്, അതായത് മുള പെട്ടെന്ന് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ 48 മണിക്കൂർ നേരം തന്നെ വെള്ളത്തിൽ മുക്കി വെക്കണം.
അഴുകലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിൽ, മണ്ണിൽ ഒരുപാട് ചെയ്യാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് സൂഡോമോണാസ്, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക്, അതായത് 75 മില്ലി വെള്ളത്തിലേക്ക് 25 ഗ്രാം, അതായത് 5 ടീസ്പൂൺ സൂഡോമോണാസ് കലക്കിയതിന് ശേഷം അതിനകത്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള മല്ലി വിത്ത് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പം മുളക്കാനുള്ള ടെൻഡൻസി കൂടും. അതേപോലെ തന്നെ മുളച്ച് വരുന്ന ചെടികൾ അടിഭാഗം കടഭാഗം ചീഞ്ഞു പോകുന്നതിനുള്ള സാധ്യത കുറയും. അപ്പം ഇത് ഇങ്ങനെയും കൂടി ചെയ്യുകയാണെങ്കിൽ ജെർമിനേഷൻ പേഴ്സൻറ്റേജ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തൈകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനുള്ള സാധ്യതയും കൂടും. സൂഡോമോണാസും കൂടി വെള്ളത്തിൽ മുക്കി വെച്ച് നടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അടുത്തത് മണ്ണിൻ്റെ ഒരുക്കാണ്. മണ്ണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മണ്ണ് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്ന് ചെടിച്ചട്ടി അല്ലെങ്കിൽ നമ്മുടെ ഐസ്ക്രീം ബൗൾ ഇതായാലും മതി. പക്ഷേ ചെയ്യേണ്ട കാര്യം നല്ലോണം പൊടിഞ്ഞ ജൈവവളം, അത് മണിര കമ്പോസ്റ്റ് ആവാം, ചാണകപ്പൊടിയാവാം, ആട്ടിൻ കാഷ്ടം പൊടിഞ്ഞതാവാം, എന്താണേലും തരക്കേടില്ല. നല്ല പൊടിഞ്ഞ കമ്പോസ്റ്റ് ആയിരിക്കണം നമ്മൾ ജൈവവളമായിട്ട് കൊടുക്കേണ്ടത്. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് പിന്നീട് ഇതിനകത്ത് വളം ചേർക്കാനുള്ള സാധ്യത കുറവാണ്. അതിന് ടോളറേറ്റ് ചെയ്യാനുള്ള ശക്തിയൊന്നും നമ്മുടെ മല്ലിക്കില്ല. അതുകൊണ്ട് തന്നെ നന്നായി ജൈവവളം ചേർത്തതിന് ശേഷം മല്ലി വിത്ത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലി വിത്ത് പാകാം. പാകിയതിന് ശേഷം ശ്രദ്ധിക്കേണ്ടത്, വിത്ത് ഒരിക്കലും മണ്ണിൽ താഴോട്ട് പോവാതെ നോക്കണം. വിത്ത് നമ്മളുടെ കമ്പോസ്റ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾ വിത്ത് വെക്കുന്നു. അതിൻ്റെ മുകളിലായിട്ട് ഒരു തിൻ ലെയർ, 1 സെൻറ്റിമീറ്റർ തിക്നെസ്സിലുള്ള ചകിരിച്ചോറ് കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാര്യം എന്താണെന്നറിയോ, ഈ മല്ലിക്ക് മുളച്ച് വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. വളരെ തിക്കായിട്ട് അവിടെ നമ്മൾ കമ്പോസ്റ്റോ മണ്ണോ ഇട്ട് കഴിഞ്ഞാൽ അത് തുറന്ന് മുകളിലോട്ട് വരാനുള്ള സാഹചര്യം നമ്മുടെ മല്ലിക്കില്ല. അതുകൊണ്ട് തന്നെ വിത്ത് പാകുക, വിത്ത് നമ്മൾ കമ്പോസ്റ്റിൻ്റെ മുകളിൽ ജസ്റ്റ് പാകി കൊടുക്കുക. അതിൻ്റെ മുകളിൽ ജസ്റ്റ് 1 സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ ജസ്റ്റ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് ഒരിക്കലും നനക്കരുത്. പകരം നമ്മളുടെ സ്പ്രേ ബോട്ടിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വരുമ്പോഴത്തേക്കും 5 ദിവസം കഴിയുമ്പം നമ്മളെ മല്ലി വിത്ത് മുളക്കും. മുളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടണം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ കാലാവസ്ഥയിലും മല്ലി നന്നായി തന്നെ വളരും. അതിന് യാതൊരു പ്രശ്നവുമില്ല. വെയിലില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി ചാഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളെ മനസ്സിൽ മല്ലി എന്ന് പറയുമ്പോഴത്തേക്കും മല്ലിയില കൂൾ സീസൺ വെജിറ്റബിൾ ആണെന്നുള്ള ഒരു കൺസെപ്റ്റ് വരുമ്പോഴത്തേക്കും നമ്മളിതിനെ തണലത്തോട്ട് വെക്കുമ്പം ഇത് കുത്തനെ വളരാനുള്ള സാഹചര്യം കുറയും. അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ഇത് വെക്കേണ്ടത്. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മല്ലി വളരെ നന്നായിട്ട് വളരും. കാരണം താഴെ നമ്മൾ ഇട്ടിരിക്കുന്നത് നല്ല പൊടിഞ്ഞ ജൈവവളമാണ്, മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. അപ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചകിരിച്ചോറ് കമ്പോസ്റ്റ് അതിൻ്റെ ഭാരത്തിൻ്റെ 8 ഇരട്ടി വരെ വെള്ളം അവിടെ പിടിച്ച് നിർത്തിക്കോളും. അപ്പോൾ ആവശ്യത്തിനുള്ള ടെമ്പറേച്ചർ അവിടെ ഉണ്ടായിരിക്കണം, നനവും കിട്ടിയിരിക്കണം. ഇങ്ങനെ വരുമ്പോഴത്തേക്കും മല്ലിയില വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിപ്പം വിത്തിന് വേണ്ടി ഓടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിലുള്ള മല്ലി, ഫ്രഷായിട്ടുള്ള മല്ലിയാണെങ്കിൽ അത് വെച്ച് തന്നെ നിങ്ങൾക്കൊരു പരീക്ഷണം നടത്താം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഐസ്ക്രീമിൻ്റെ ബൗളിൽ താഴെ കുറേ ദ്വാരങ്ങളുണ്ടാക്കി അതിൻ്റെ മുകളിൽ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് ഇതേപോലെ മല്ലി വിത്ത് പാകി കൊടുക്കാം. അതിൻ്റെ മുകളിലും ചകിരിച്ചോറ് കമ്പോസ്റ്റ് ജസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മല്ലി മുളക്കും. ഈ ഒരു ഐസ്ക്രീം ബൗള് കുറച്ചും കൂടി വലിപ്പമുള്ള മറ്റൊരു ഐസ്ക്രീം ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളം അവിടുന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മൾ അടുക്കളയുടെ ബാൽക്കണിയിൽ വെച്ചിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മളുടെ വിൻഡോ പാനലിൽ വെച്ചിട്ട് തന്നെ നമുക്ക് മല്ലിയില ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ഇത് എനിക്ക് വന്നിരിക്കുന്ന മെസ്സേജ് വെച്ചിട്ടാട്ടോ, കുറേ പേര് മല്ലിയില എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇടാമോ എന്നൊക്കെ ചോദിച്ച് കുറേ പേര് കമൻറ്റ് ഇട്ടത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളും അതിന് തന്നെയാണ് ഞാൻ എപ്പോഴും മുൻഗണന കൊടുക്കുക. അടുക്കളത്തോട്ടം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളെനിക്ക് ഒന്നുകിൽ വാട്സാപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റായിട്ട് നമ്മൾ വീഡിയോയുടെ താഴെ കമൻറ്റ് അറിയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് ഉള്ള റിക്വസ്റ്റാണ് എനിക്കുള്ളത്. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.